നമസ്കാരം. പത്മജ വേണുഗോപാലിന്റെ രംഗപ്രവേശം വളരെ ആവേശകരമായാണ് BJP കൊണ്ടാടിയതും കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നതും. പക്ഷേ യഥാർത്ഥത്തിൽ BJP അവരുടെ തന്നെ കുഴിവെട്ടുകയാണ് ചെയ്തത് എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, കോൺഗ്രസ് ഏറ്റവും സ്മാർട്ടായ തിരഞ്ഞെടുപ്പ് നീക്കം മിന്നൽ വേഗത്തിൽ അവർ നടപ്പാക്കുകയും ചെയ്തു. തൃശൂരിൽ മുരളീധരനെ നിർത്തിയതും വടകരയിൽ ഷാഫി പറമ്പിലിനെ നിർത്തിയതും ഏറ്റവും സ്മാർട്ടായ നീക്കമായി തന്നെ കരുതണം. മാത്രമല്ല, പത്മജയുടെ BJP പ്രവേശത്തോടെ കോൺഗ്രസ് ക്യാമ്പ് പൂർവാധികം ശക്തിയോടെ ഉണരുകയാണ് ചെയ്തത്. ലീഡർ എന്ന വികാരം അവർക്കുള്ളിൽ ഉണർന്നു എന്നതാണ് പത്മജയുടെ പ്രവേശത്തോടെ ഉണ്ടായത്. അവർ ഗ്രൂപ്പ് വഴക്കുകൾ മറന്ന് ഒത്തൊരുമിക്കാനുള്ള തീരുമാനവും എടുത്തു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് പ്രവർത്തകരും വർദ്ധിത വീര്യത്തോടെയാണ് മുരളീധരനെ തൃശൂരിൽ നിർത്താനുള്ള തീരുമാനത്തെ സ്വീകരിച്ചത്. ഇതോടെ ഏറ്റവും പരുങ്ങലിലായത് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വമാണ്. ഇതുവരെ സുരേഷ് ഗോപി ഉണ്ടാക്കി വെച്ചിരുന്ന എല്ലാ സാധ്യതകളെയും തള്ളുകയാണ്. മണ്ഡലത്തിൽ സജീവമായ TN പ്രതാപനെ മാറ്റിയാണ് K മുരളീധരനെ മത്സരിപ്പിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ നീക്കത്തിലൂടെ BJPക്ക് തന്നെ തിരിച്ചടി കൊടുക്കുകയാണ് കോൺഗ്രസ്. നിലവിലെ സാഹചര്യത്തിൽ K മുരളീധരനാണ് തൃശൂരിലെ മികച്ച സ്ഥാനാർത്ഥി എന്നാണ് വിലയിരുത്തൽ. TN പ്രതാപനെ തന്നെ കളത്തിലിറക്കിയാൽ അത് തിരിച്ചടിയാകുമെന്ന് കോൺഗ്രസ് വിലയിരുത്തി. ഇതോടെയാണ് BJPയുടെ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ചതിൽ നിർണായക റോൾ വഹിച്ച മുരളീധരനെ പൂരത്തിന്റെ നാട്ടിൽ മത്സരിക്കാനിറക്കാൻ തീരുമാനിക്കുന്നത്. വടകര MP ആയ K Muraleedharan മണ്ഡലം മാറുമ്പോൾ പകരം ഷാഫി പറമ്പിലാണ് മത്സരിക്കാനെത്തുക. KK Shailaja നേരിടുന്ന വെല്ലുവിളിയെ നേരിടാൻ ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ സാധിക്കുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. മുൻ മുഖ്യമന്ത്രി K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശത്തിന് പിന്നാലെയാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ വമ്പൻ സർപ്രൈസ് വരുന്നത്. ഷാഫി മത്സരിക്കാത്ത പക്ഷം T സിദ്ദിഖിന്റെ പേരും കോൺഗ്രസ് പരിഗണിക്കുന്നുണ്ട്. പത്മജ BJPയിലേക്ക് പോയ സാഹചര്യത്തിൽ കരുണാകരന്റെ തട്ടകമായ തൃശൂർ പിടിക്കാൻ മുരളീധരൻ ഇറങ്ങണമെന്ന അഭിപ്രായം പാർട്ടിയിൽ ശക്തമായി. അതുകൊണ്ട് തന്നെ K മുരളീധരനാകും തൃശൂരിലെ കോൺഗ്രസിന്റെ സർപ്രൈസ് സ്ഥാനാർത്ഥി. സിറ്റിംഗ് MP ആയ TN Prathapan നിയമസഭാ സീറ്റ് എന്ന ഫോർമുലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മുരളിയുടെ സീറ്റ് മാറ്റം മുന്നോട്ട് വെച്ചത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. സർപ്രൈസ് ലിസ്റ്റ് ഇറക്കാതെ ഇനി മുന്നോട്ട് പോകാനാകില്ലെന്ന നിലയിലേക്ക് ചർച്ചകൾ എത്തിയെന്നാണ് വ്യക്തമാകുന്നത്. BJP പ്രതീക്ഷ വെക്കുന്ന സീറ്റിൽ മുരളി വരട്ടെ എന്ന ചർച്ചയാണ് തൃശൂരിലേക്കുള്ള മാറ്റത്തിന്റെ കാരണം. നേതാക്കൾ മുരളിയും പ്രതാപനുമായി സംസാരിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഇന്നുണ്ടാകാനാണ് സാധ്യത. മുരളീധരനും ഈ വിഷയത്തിൽ സമ്മതം മൂളിയെന്നാണ് റിപ്പോർട്ടുകൾ.
രാഹുൽ ഗാന്ധി തന്നെയാകും വയനാട്ടിലെ സ്ഥാനാർത്ഥി. KC Venugopal ആലപ്പുഴയിൽ മത്സരിക്കാനും തീരുമാനമായിട്ടുണ്ട്. കണ്ണൂരിൽ സിറ്റിംഗ് MP-യും KPCC അധ്യക്ഷനുമായ K Sudhakaran വീണ്ടും മത്സരിക്കാനും തീരുമാനമായിട്ടുണ്ട്. ബാക്കി മുഴുവൻ മണ്ഡലങ്ങളിലും സിറ്റിംഗ് MP-മാർ മത്സരിക്കാനും തീരുമാനമായി. സ്ഥാനാർത്ഥികളിൽ വലിയ സർപ്രൈസുകൾ പ്രതീക്ഷിക്കാമെന്നും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ ലിസ്റ്റിൽ ഉണ്ടാകുമെന്നുമായിരുന്നു K Sudhakaran നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനത്തിലും നേതാക്കൾ പ്രതികരിച്ചിട്ടുണ്ട്. പത്മജ മൂത്ത സഹോദരിയായിരുന്നു. കരുണാകരന്റെ മകളായതിനാൽ ന്യായമല്ലാത്ത കാര്യങ്ങൾ വരെ ചെയ്തു കൊടുത്തു. ബംഗാളിനെയും ത്രിപുരയിലും 60% CPM നേതാക്കളും BJPയിലാണ്. കേരളത്തിലെ CPM MLA ആയിരുന്ന ആൾ വരെ പോയി. പത്മജയെ BJPയിലേക്ക് എത്തിച്ചത് കേരളത്തിൽ ഇപ്പോഴും പദവിയിലിരിക്കുന്ന റിട്ടയർഡായ IPS ഉദ്യോഗസ്ഥനാണെന്നും സതീശൻ ആരോപിച്ചു. പത്മജ BJPയിൽ ചേർന്നതിൽ ഏറ്റവും ആഹ്ലാദം CPM-നാണെന്നും സതീശൻ പറഞ്ഞു. രാഹുൽ ഗാന്ധി വയനാടിനൊപ്പം അമേഠിയിൽ നിന്ന് മത്സരിക്കുമോ എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. UP-യിലെ സ്ഥാനാർത്ഥി പട്ടിക ചർച്ച രാഹുൽ കഴിഞ്ഞ തവണത്തെ പോലെ അമേഠിയിലും കൂടി മത്സരിക്കുമോ എന്നേ അറിയാനാകൂ. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, KC Venugopal, Revanth Reddy എന്നിവർ പങ്കെടുത്തു. ഭാരത് ജോഡോ യാത്ര നടത്തുന്ന രാഹുൽ ഓൺലൈനിലൂടെയാണ് യോഗത്തിൽ പങ്കെടുത്തത്. നന്ദി.